ജനപങ്കാളിത്തത്തിലും വ്യത്യസ്തമായ ആശയങ്ങൾ പങ്കുവച്ചും വനം വന്യജീവി വാരാഘോഷത്തിലെ ജനബോധന റാലി. കുമളി ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി ഹോളിഡേ ഹോമിൽ സമാപിച്ചു. Periyar Tiger Reserve Deputy Director PU Saju IFS rally flag off ചെയ്തു.
റാലിയുടെ ഫ്ലാഗ് ഓഫാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ നാടിന്റെ ഒത്തൊരുമയുടെ, അതുപോലെ തന്നെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ എല്ലാം ഒരു മാതൃക നമ്മൾ രാജ്യത്തിനും അതുപോലെ തന്നെ കേരളത്തിനും കാട്ടിക്കൊടുക്കുന്ന ഒരു ദിവസമാണ്. ഈ റാലിക്ക് എല്ലാവിധ ആശംസകളും സമർപ്പിച്ചുകൊണ്ട്.
ഇതൊക്കെ ഷെയർ ചെയ്ത് കാണണം എല്ലാവരും, live കാണുന്നവർ.
കുമളി മേഖലയിലെ സർക്കാർ സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ, EDC എന്നിവർ റാലിയിൽ അണിനിരന്നു. വനസംരക്ഷണത്തിന്റെ പ്രാധാന്യം പങ്കുവച്ച് വ്യത്യസ്ത രീതിയിലുള്ള കലാരൂപങ്ങൾ ശ്രദ്ധേയമായി. വന്യമൃഗ ആക്രമണം സൂചിപ്പിച്ച ഫ്ലോട്ടുകളും റാലിയിൽ ഇടം പിടിച്ചു. റാലിയിലും ഫ്ലോട്ടിലും ബാൻഡുമേളയിലും മികവ് പുലർത്തിയവരെ ആദരിച്ചു. സ്കൂൾ വിഭാഗത്തിൽ കുമളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാം സമ്മാനം നേടി. കോളേജ് വിഭാഗത്തിൽ BEd കോളേജാണ് ഒന്നാം സമ്മാനത്തിന് അർഹരായത്. ക്ലബ്ബ് വിഭാഗത്തിൽ തേക്കടി EDCയും ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. കുമളി സ്കൂൾ പരിസരത്ത് ആരംഭിച്ച റാലി ഹോളിഡേ ഹോമിലാണ് സമാപിച്ചത്. റാലി കാണുന്നതിനായി നിരവധി പേർ കുമളിയുടെ വഴിയോരങ്ങളിലും ഇടം പിടിച്ചു. Idukki vision, Kumily.